Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan പഞ്ചഗവ്യാടല് നവകം ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗ- കൗതുകമുണ്ട്. ഇന്ന് തൃപ്രയാർത്തി ഏകാദശിയാണ്. ഇന്ന് ശ്രീരാമസ്വാമിയായിട്ടാ പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് നിൽക്കണ കേട്ടോ. നല്ല കൗതുകമുണ്ട്. ആ കാലുമലതാ കുഞ്ഞിക്കാലുമലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. കസവിന്റെ പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട് പാളസാറ് പോലെ. അരയില് ഒരു കസവിന്റെ അരക്കെട്ടും കെട്ടിയിട്ടുണ്ട്. അരയിൽ കിങ്ങിണി കാണാനുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലപ്പൊട്ടുമാല, ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തൊളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ശ്രീരാമസ്വാമിയുടെ ഇപ്പൊ കാണാട്ടോ. ഏ ഇടത്തെ കയ്യിലൊരു വില്ലും പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിലൊരു അമ്പും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അമ്പും വില്ലും പിടിച്ചിരിക്കുന്ന ശ്രീരാമസ്വാമിയായിട്ടാ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ Guruvayurappan നിൽക്കണത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നിൽക്കണ കാണാൻ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ ചേപ്പൂക്കൾ, അതിന്റെ മുകളിൽ രണ്ട് ചേപ്പൂക്കളുടെ തൊട്ട് മുകളിൽ തന്നെ സ്വർണ്ണത്തിലകവും വെച്ചിട്ടുണ്ട്. ഏഹ് നെറ്റിമേൽ ഭസ്മക്കുറി പോലെ അങ്ങനെ തൊട്ടിട്ടുണ്ട്. ഏഹ് ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്. എല്ലാം ഭംഗിയുണ്ട്. രാജ രാജാവനായിട്ട് തന്നെയാണ് ശ്രീരാമസ്വാമിയായിട്ട് തന്നെയാണ് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ഏഹ് ഈ ശ്രീരാമസ്വാമിയുടെ എന്താ മുൻപ് മുന്നിലതാ ഹനുമാൻ സ്വാമി തൊഴുത് കുമ്പിട്ട് നിൽക്കണു. ഗത മുന്നിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്രനെ തൊഴുന്നുണ്ട്. രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. രാമനാമം ജപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഏഹ് അങ്ങനെ ശ്രീ ശ്രീരാമസ്വാമിനെ നല്ല ഭംഗിയായിട്ട് ചാർത്തിട്ടുണ്ട്. താഴത്ത് ഹനുമാൻ ഇരിക്കുന്നുണ്ട്. ഹനുമാന്റെ അടുത്തൊരു ഗതണ്ട്. അങ്ങനെയൊക്കെയാണ് നല്ല ഭംഗിയായിട്ട്. ഏഹ് തിരുമുടിമാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിരിക്കുന്നത്. ഒന്ന് തെച്ചിപ്പൂ മാത്രമുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ളതൊന്ന്. കഴുത്തിൽ രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്ന് വനമാല, തെച്ചിയും തുളസി ഇങ്ങനെ ഇട തെച്ചി ധാരാളം, ഇടയിൽ കുറേശ്ശെ കുറേശ്ശെ തുളസിയായിട്ട് അങ്ങനെ ഒരു വനമാല. മറ്റേതെങ്ങനെ വെച്ചാൽ വെളുത്ത പൂവിൻ്റെ മുകളിൽ ചുവന്ന പൊട്ട് പൊട്ട് പോലെ തെച്ചിപ്പൂ വെച്ചിട്ട് അങ്ങനെ ഒന്ന്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളും ശ്രീരാമചന്ദ്ര നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ശ്രീരാമചന്ദ്ര സ്വാമിയായിട്ട് നിൽക്കണ ചാർത്തിയിരിക്കണത്. അതിൻ്റെ നടുവിലാണ് ശ്രീരാമസ്വാമിയായിട്ട് നിൽക്കണത്. അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ തെച്ചിയും തുളസിയായിട്ട് വന്ന നല്ലൊരു ഇത് വനമാല. ഉള്ളിൽ തെച്ചിയും തുളസിയായിട്ട് ചെറിയ ചെറിയ രണ്ടു മൂന്നുണ്ടമാലകൾ. പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് രണ്ടുണ്ടമാലകൾ, നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. അകത്തേക്ക് നോക്കിയാൽ നല്ല രസമാണ്, നല്ല സന്തോഷവും കണ്ടാൽ തന്നെ. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നു പൊന്നുണ്ണി കണ്ണൻ Guruvayurappan ശ്രീരാമചന്ദ്രനായിട്ടാണ് ശ്രീലകത്ത് നിൽക്കണ കേട്ടോ. ശ്രീരാമജയം. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റെട്ട് ശ്ലോകം പത്ത് മലയാള വിവർത്തനം.
സത്യം ശുദ്ധം സുബോധം തവ തനുജയതേ നിത്യമുക്തം വികാരം കൂടാതേകം നിരീഹം സകല ഗുണങ്ങൾക്കു ആധാരഭൂതം നിർമൂലം ദോഷഹീനം നിരവധി മഹിമാ ശോഭിതം സംഗനാശം ചേരും യോഗീന്ദ്രചിത്തേ രസിതമനുപമം സച്ചിദാനന്ദസാദ്രം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്ത് പൊന്നുണ്ണി കാണുന്ന ശ്രീരാമചന്ദ്രനായിട്ട് ശ്രീരാമസ്വാമിയായിട്ടാണ് നിൽക്കണത് കേട്ടോ. അമ്പും വില്ലും കയ്യിൽ പിടിച്ചുകൊണ്ട് ഏ ഭക്തൻ ഹനുമാൻ താഴ്ത്തി നമസ്കരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയാണെന്ന് ചാർത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ, ശ്രീരാമസ്വാമി അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തൃപ്പാദത്തിലങ്ങനെ വീണ് നമസ്കരിക്കുക. ആ തൃപ്പാദം രണ്ട് മുറുകെ പിടിച്ച് ആ ശ്രീരാമചന്ദ്രനെ നമ്മുടെ പൊന്നുണ്ണി കണ്ണനെ തിരുമുഖം നോക്കി നല്ല പുഞ്ചിരി തൂക്കി, നല്ല നിർമ്മലമായുള്ള പുഞ്ചിരിയാ. ഏ ആ പുഞ്ചിരി തൂക്കി നിൽക്കണ ശ്രീരാമചന്ദ്രനെ നോക്കി ഉറക്ക നാമം ജപിക്കാം. നമ്മുടെ പൊന്നുണ്ണി കണ്ണനല്ലേ, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.